നോക്ക് നോക്ക്, ഓടിച്ചു വിടുക അല്ലെ? മൂക്കുത്തി പിടിച്ച് വലിക്കും. ആ വലിക്കും. ആ നിന്നെ പറ്റിയാ പറയണ. ആ ചെടിച്ചട്ടി ഓടിച്ച് ഗൈസ്. ഹായ് ഹായ് പറഞ്ഞേ. പറഞ്ഞു. നമ്മളൊരു കുട്ടി ഡേ ഇൻ my life ആണ് കേട്ടോ മാമാട്ടിയുടെ എടുക്കാൻ പോകുന്നത്. ഇല്ലേ, നമുക്ക് ആദ്യമേ മാമാട്ടിയുടെ ഒരു പാട്ടോടുകൂടി തുടങ്ങാവേ. മാമാട്ടി പാട്ട് പഠിക്കേ. ആ ആ മാമാട്ടി രാവിലെ ഒരു എട്ട് മണിയാകുമ്പോ എണീക്കുവേ. എട്ട് മണിയാകുമ്പോ എണീറ്റിട്ട് എന്നാ ചെയ്യും? അമ്മയുടെ മുടിയെ പിടിച്ച് വലിക്കും. അമ്മയുടെ മുടിയെ പിടിച്ച് വലിച്ച് അമ്മക്ക് വേദന വന്ന് അമ്മ എണീറ്റിരിക്കുന്നവരെ അവള് വലിക്കും. ആ മുടിയെ പിടിച്ച് വലിക്കാൻ മാത്രമല്ല, മൂക്കുത്തിയെ പിടിച്ച് വലിക്കും. കാരണം നമുക്ക് വേദനയുള്ള കുറച്ച് സാധനങ്ങളല്ലേ, മൂക്കുത്തിയെ പിടിച്ച് വലിക്കും. ആ വലിക്കും. ആ നിന്നെ പറ്റിയാ പറയണ. ആ
മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു പരത്തല്ല.
മൂക്കെ പിടിച്ച് വലിക്കും. പിന്നെ ചിലപ്പോ മൂക്കിന്റെ അകത്ത് ഈ ചെറിയ സാധനമില്ലേ, ചെറിയ വിരലിട്ട് ഇളക്കും അവള്. ആ എന്നിട്ട് ഞാൻ എണീറ്റിരിക്കുമല്ല, അത് കഴിയുമ്പോഴേക്ക് ആരും കിടക്കുന്ന ഇഷ്ടമല്ല. ഞാൻ എണീറ്റാ പിന്നെ ആരും കിടക്കരുത്. അങ്ങനെ അപ്പൂസിനെ പൊക്കും. അപ്പൂസിനെ ഇടിക്കുകയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൂസിനെ ഇടിക്കും. അപ്പൂസിനെ എന്തുവാണ് പുതപ്പെ പിടിച്ച് ചെവി പിടിച്ച് തിരിക്കും.
അങ്ങനെ ദേ മാമാട്ടി രാവിലെ തന്നെ എണീറ്റ് എന്നെ വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട്. ബാക്കി അച്ഛനുമായിട്ടുള്ള പയറ്റാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. അവളുടെ മടിയിൽ ആരും കിടക്കുന്നത് അവക്ക് ഇഷ്ടമല്ല. അവൾ കടിക്കുക വരെ തള്ളി തള്ളി മാറ്റുന്ന കണ്ട.
ചെയ്യാം.
എന്നിട്ട് സഹികെട്ട അപ്പൂസ് പുതപ്പ് കൊണ്ട് തല കീഴ മൂടി കിടന്നപ്പോഴേക്ക് അവൾ ഇതേ പുതപ്പ് വലിച്ച് മാറ്റാൻ ശ്രമിക്കുവാണേ. പിന്നെ അപ്പൂസ് കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവളെ എടുത്തിട്ട് ഹാളിലോട്ട് പോയി. അങ്ങനെ ദേ അവളെ കുറച്ചു നേരം വോക്കറിലൊന്ന് ഇരുത്തി നോക്കി കേട്ടോ. വോക്കറിലൊക്കെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് വന്നപ്പോഴേക്കും അപ്പൂസ് ദേ പോകാൻ വേണ്ടിയിട്ട് റെഡിയായേ. ദേ കരച്ചിൽ കണ്ടാ. അവളുടെ ആഗ്രഹം പോലെ ദേ വണ്ടിയുടെ ഫ്രണ്ടിൽ കുറച്ചു നേരം ഇരുത്തി അപ്പൂസ് ഒന്ന് വണ്ടി ഓടിച്ചേ.
ചിലപ്പോ രാവിലെ ആയിരിക്കും, ചിലപ്പോ വൈകുന്നേരം ആയിരിക്കും. നമ്മള് ചെടി നനക്കും. ചെടി നനക്കാൻ നേരത്ത് അവളിങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്
അപ്പൂസ് പോയ പുറകെ ദേ അമ്മയൊന്ന് ചെടി നനക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ അമ്മയുടെ പിന്നാലെ നടന്നോളും. അമ്മയെന്നല്ലാട്ടാ, ആര് പൈപ്പ് വെച്ച് നനക്കുന്നോ അവരുടെ കയ്യിലെല്ലാം ചെല്ലും അവള്.
ബൈക്കിൽ പോവാൻ, ചെടി നനക്കാൻ, ബോള് തട്ടാൻ, ഫുട്ബോൾ ഇല്ലേ അത് കാലുകൊണ്ട് തട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് മൂന്നും നമ്മൾ രാവിലെ ചെയ്യിക്കാറുണ്ട് മാക്സിമം.
കുറച്ചു നേരം കൂടെ അവളെ നമ്മളൊന്ന് പൊടിയിൽ കളിപ്പിക്കും കേട്ടോ. അതെ അബി പോവാൻ പോയിട്ട്, അതായത് എന്റെ അനിയൻ പോകാൻ വേണ്ടി റെഡി ആവാണ്. അവക്ക് ആ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴേ മനസ്സിലായി ഇതേ പുറകെ പോകുന്നത് കണ്ടാ. അങ്ങനെ അവനും അവളെയും കൊണ്ട് കുറച്ച് ദൂരം വരെ സഞ്ചരിക്കുവേ. അബിയുടെ അടുത്തുനിന്ന് മേടിച്ചോണ്ട് വന്നിട്ട് ദേ അവളെ നമ്മൾ മേല് കഴുകി എടുത്തിട്ടുണ്ട്. മേല് കഴുകിയതിന്റെ ഇതാണ് ഈ കരച്ചിലൊക്കെ.
പിന്നെ നമ്മൾ മാക്സിമം എപ്പോഴും ചെയ്യുന്ന കാര്യം, ഇവളുടെ ഉടുപ്പില്ലേ സാധാരണ ലൂസ് ആയിട്ടുള്ളതായിരിക്കും മാക്സിമം ഉപയോഗിക്കുന്നത്. മിക്കപ്പോഴും എല്ലാ വീഡിയോയിലും ഒരു ഡ്രസ്സായിരിക്കും കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പൊന്നല്ലേ, കഴിഞ്ഞു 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 കഴിഞ്ഞു. ഓ
ഉടുപ്പിടുമ്പോഴും ഊറുമ്പോഴും മാമാട്ടി ഭയങ്കര കരച്ചിലായിരിക്കുവേ.
ഇവള് എന്തുവാണ് ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഭയങ്കര കരച്ചിലാണ്. അപ്പം നമുക്ക് എന്തുവാണ് കരഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം പോകും. കാരണം കുളിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കണ്ടല്ലേ. അതുകൊണ്ട് മാക്സിമം ചിലപ്പം മുകളിലത്തത് ഇടാറില്ല, ചിലപ്പോൾ നല്ല ലൂസ് ഉള്ളത് അധികം അവൾക്ക് സ്ട്രെയിൻ കൊടുക്കാതെ ആയിരിക്കും ഇടുന്നത്.
അപ്പൂസ് വിളിച്ചു പറഞ്ഞ പ്രകാരം ദേ നമ്മൾ ആലപ്പുഴ പോകാൻ റെഡിയാകുവാണ്. മാമാട്ടിനെയും കൂട്ടിയിട്ട് എനിക്ക് യൂണിഫോമിന്റെ തുണി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്റെ മടിയിൽ കിടക്കുന്നതിന് എന്റെ അനിയനെ തല്ലുന്നത് കണ്ടോ അവള്?
സമയം അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടില്ലേ. അപ്പൊ ഈ സമയത്ത് മാമാട്ടിനെ സാധാരണ ഇവിടെ മണ്ണിലും പൊടിയിലും ഒക്കെ ഇറക്കുന്നതാണ്. നല്ല പൊടിയാണ്. ഇപ്പൊ നമ്മള് ഇറക്കി, ഇനി അവള് കളിക്കട്ടെ മണ്ണി കിടന്ന്. എന്റെ മാമാട്ടി ചെടിച്ചട്ടി ഓടിച്ച് ഗൈസ്.
അപ്പൂസ് വന്ന ശേഷം മാമാട്ടിനെ കുറച്ചു നേരം ചക്കിൽ നടത്തിച്ചിട്ടാ. അവളെ നടത്തിക്കാതെ നമ്മൾ ഇരിക്കുമ്പോഴേക്ക് പിന്നെ അവൾ അതിലോട്ട് പോവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ദേ മാമാട്ടിനെ മെയിൽ കഴിപ്പിക്കാൻ പോവാണേ.
Finally day in my life ഒപ്പിച്ച് നമ്മൾ തീർത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നല്ല ലോങ് ആകും. ദേ മാമാട്ടി ഉറങ്ങി, മാമാട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ സോ എല്ലാവർക്കും good night, bye, sweet dreams.